ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ ശക്തിയെ ധ്യാനിക്കാം. ഇന്ന് തിരുസഭ ധ്യാന വിഷയമായി നമുക്ക് നൽകിയിരിക്കുന്നത് മത്തായി സുവിശേഷം 17-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള തിരുവചനങ്ങളാണ്. ഇവിടെ ഒരു പിതാവ് ഒത്തിരി നൊമ്പരത്തോടെ ഹൃദയവ്യഥയോടെ സ്വന്തം മകനെ യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് പറയുന്നു, എൻ്റെ മകൻ അസുഖബാധിതനാണ്, അപസ്മാരം പിടിപെട്ട് വല്ലാതെ അവൻ കഷ്ടപ്പെടുന്നു, പലപ്പോഴും അവൻ തീയിലും വെള്ളത്തിലും വീഴുന്നു. അങ്ങേക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ എൻ്റെ മേൽ കരുണ തോന്നി അത് ചെയ്തു തരണമേ എന്ന് അദ്ദേഹം യാചിച്ചു. യേശു ഉടനെ തന്നെ ആ മകനെ സൗഖ്യത്തിലേക്ക് നയിക്കുകയാണ്. ബൈബിൾ പറയുന്നത്, യേശു അവനെ ശാസിച്ചു, പിശാച് അവനെ വിട്ടുപോയി, തൽക്ഷണം അവൻ സൗഖ്യം പ്രാപിച്ചു. ചില രോഗങ്ങൾ, ചില ബന്ധനങ്ങൾ, പ്രതിസന്ധികൾ നാം കടന്നു പോകുന്നത് പൈശാചികമായ ഇടപെടലിലൂടെയാകാം. അതിന് ഏറ്റവും മനോഹരമായ തെളിവാണ് ഇന്നത്തെ സുവിശേഷം. പിശാചിനാൽ ബന്ധനസ്ഥനായി രോഗബാധിതനായി പോയ ഒരു മകൻ അപ്പൻ്റെ വിശ്വാസത്താൽ, നിലവിളിയാൽ അവൻ സൗഖ്യം പ്രാപിക്കുകയും അവൻ വീണ്ടെടുക്കപ്പെടുകയും ചെയ്യുന്നു. ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് കൊണ്ടുവന്നിട്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് ഈ പിതാവ് പറയുന്നു. ക്രിസ്തു ശിഷ്യരെന്ന നിലയിൽ നമ്മയൊക്കെ സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണത്. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുവാൻ നമുക്കെന്തേ കഴിയാതെ പോകുന്നു? വിശ്വാസത്തിൻ്റെ ആഴം കുറയുമ്പോൾ, ക്രിസ്തുവിലുള്ള പ്രത്യാശ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ, ജീവിത വിശുദ്ധിയുടെ ബലം നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമുക്ക് സൗഖ്യത്തിൻ്റെ കൃപയും നഷ്ടപ്പെട്ടു പോകും. യഥാർത്ഥത്തിൽ വചനാധിഷ്ഠിതമായി ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും അവരുടെ ജീവിതത്തിൽ സൗഖ്യവും സാന്ത്വനമായി ഇടപെടാനാകും. കാരണമുണ്ട്, യേശു തൻ്റെ ശിഷ്യന്മാരെ അയക്കുമ്പോൾ അവർക്ക് ഒത്തിരി അധികാരങ്ങൾ നൽകി. അതിലേറ്റവും പ്രധാനപ്പെട്ട അധികാരം പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനുള്ള അധികാരം, രോഗികളെ സുഖപ്പെടുത്തുവാൻ, മരിച്ചവരെ ഉയർപ്പിക്കുവാൻ, ദരിദ്രരോട് സുവിശേഷം പ്രഘോഷിക്കുവാൻ.
നോക്കൂ, ക്രിസ്തുവിൻ്റെ അധികാരത്തിൻ്റെ മുദ്ര വയ്ക്കപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമുക്ക് അവരൻ്റെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളിൽ ആശ്വാസവും സാന്ത്വനവുമാകാൻ സാധ്യമാകണം. നമ്മളിൽ ക്രിസ്തുവുള്ളപ്പോൾ മാത്രമാണ് ക്രിസ്തു ചൈതന്യം നമുക്ക് അപരന് പ്രദാനം ചെയ്യാൻ കഴിയുക. ക്രിസ്തു തൊട്ടതുപോലെ തൊടുവാനും ക്രിസ്തു സൗഖ്യം നൽകിയതുപോലെ സൗഖ്യപ്പെടുത്തുവാനും നമുക്ക് സാധ്യമാകണം. നമ്മുടെ ജീവിതം ക്രിസ്തു കേന്ദ്രീകൃതമായി വിശ്വാസത്തിൽ ആഴപ്പെടാൻ സാധ്യമാകണം. അപ്പോസ്തലന്മാർ യേശുവിനോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അവനെ സുഖപ്പെടുത്തുവാൻ കഴിയാതെ പോയത്? അതിന് യേശു ഇന്നത്തെ സുവിശേഷം നൽകുന്ന ഉത്തരം, നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെയാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും. നിങ്ങൾക്കൊന്നും അസാധ്യമായിരിക്കുകയില്ല. വിശ്വാസത്തിൻ്റെ ആഴക്കുറവാണ് ക്രിസ്തു ചൈതന്യം പകരുവാനും പങ്കുവയ്ക്കുവാനും തടസ്സമായി നിൽക്കുക. നമുക്ക് എത്രമാത്രം വിശ്വാസത്തിൽ ബലമുണ്ടോ അത്രമാത്രം അനുഗ്രഹം അപരന് നൽകുവാൻ സാധ്യമാകും. ഇന്ന് ക്രിസ്തുവിൻ്റെ അതേ പ്രവൃത്തി ചെയ്യുവാൻ കടപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ വാക്കും പ്രവൃത്തിയും ജീവിതവും നമ്മുടെ സ്പർശനവും അപരന് സാന്ത്വനമാകണം. ക്രിസ്തു നമ്മളിൽ നിലനിൽക്കുമ്പോൾ, ജീവിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ കൃപാവരങ്ങൾ അപരന് പങ്കുവയ്ക്കുവാനും അപരൻ്റെ ജീവിതത്തിന് ആശ്വാസത്തിൻ്റെ തണലാകാനും സാധ്യമാവുകയുള്ളൂ. ഞാൻ ജീവിക്കുന്നു, എന്നാൽ ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്ന് പറഞ്ഞ അപ്പോസ്തലനായ പൗലോസിനെ പോലെ നമുക്കും ധീരവും ദൃഢവുമായ വിശ്വാസത്തിൽ ബലപ്പെടുവാൻ ഈ ദിനം നാഥനോട് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.